നമുക്കൊരു സിമ്പിൾ ബിരിയാണി ഉണ്ടാക്കിയാലോ? വാ, ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുക്കുക. അതിലേക്ക് red chilli powder, Maggi cubes, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, അൽഫാം മസാല കേട്ടോ, ഇതും കൂടി ഇട്ട് തൈര് ഒഴിച്ച് തിരുമ്മി വെക്കുക. പിന്നീട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇതിലേക്ക് ഇളക്കി വെക്കുക കേട്ടോ.
നമ്മൾ ഇനി ഇതിൻ്റെ അകത്ത് പാൻ കത്തിച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഓൾ സ്പൈസസ് എല്ലാം ഇടുക. കറുവപ്പട്ട, ജാതിക്ക, കുരുമുളക്, സ്റ്റാർ ഒണിയൻ, ഗ്രാമ്പു, ഇത്ര ഈ ഇതെല്ലാം കൂടെ നമ്മൾ ഈ ചോ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ നമുക്കിതിൻ്റെ അകത്ത് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, മുളകും കൂടെ ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂണാണ്. ഒരു തക്കാളിയാണ്, ഒരു കാൽ ഭാഗം കുറച്ചേ ഉള്ളൂ ക്യാപ്സിക്കം കേട്ടോ. പിന്നെ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതും. ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. പതുക്കെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന ക്യാപ്സിക്കം നമുക്കൊരു പതുക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴ ഈ സവോള ഇതെല്ലാം ഒന്ന് വഴ ഒത്തിരി വരണ്ട, എന്നാലും വര വരണ്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ സ്പൈസസ് ആണ് ഇതെല്ലാം കേട്ടോ. ഇത് ഞാൻ ബിരിയാണി മസാല കേട്ടോ. എനിക്ക് ബിരിയാണി മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ അൽഫാമിന്റെ മസാല, ചിക്കൻ മസാല രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ലേശം മഞ്ഞൾ പൊടിയും ഇട്ടിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ഉണ്ട് കേട്ടോ, കുരുമുളക് പൊടി, പിന്നെ ഡ്രൈഡ് നാരങ്ങ, പിന്നെ ഇത് രണ്ടും വലിയ വലിയ മാഗി ക്യൂബ്സാ ചിക്കൻ്റെ, ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടോ ചിക്കൻ ബിരിയാണിക്ക്. അപ്പൊ ഏത് ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഈ മാഗി ക്യൂബ്സ് ഇടുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബിരിയാണിക്കുള്ള മസാലകൾ. അപ്പൊ ഇതൊന്നും വഴറ്റി വരട്ടെ കേട്ടോ. നമുക്ക് ഈ മസാലകളെല്ലാം നമുക്കിതിലേക്ക് ഇട്ടങ്ങ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ചെറുതീയിലൊന്ന് വഴറ്റിയെടുക്കാം. പറയുന്നത് ഈ മാഗി ക്യൂബ്സ് ഇതിലേക്ക് നമുക്ക് പൊടിച്ചങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ, ഈ ചിക്കൻ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മല്ലിയിലയും പുതിനയിലയും തൂകി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രത്തിലൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴുകി ഇതിലേക്ക് ഒഴിച്ച് ഇളക്കിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഒതുക്കി വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ല ആവശ്യമുള്ള വെള്ളം അതിലുണ്ട്. ഒരു കാൽ ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുതിർക്കാൻ വെച്ചിരിക്കുന്ന രണ്ട് ഗ്ലാസ് കൈമ റൈസാണ്. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂന്നേകാൽ ഗ്ലാസ് വെള്ളം ഞാൻ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അരിയെടുത്ത് അതേ പാത്രത്തിൽ ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് നാരങ്ങയുടെ അരമുറി നാരങ്ങ നീരും കൂടി ഒഴിച്ച് ഡ്രൈഡ് നാരങ്ങയും വെച്ച് നമുക്ക് വേവാൻ വെക്കുക. പാതി വെന്ത് കഴിയുമ്പോഴത്തേനും മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേനും മല്ലിയിലയും പുതിനയിലയും ഇട്ട് സവോളയും വറുത്ത് നമുക്കിടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. പെട്ടെന്ന് കഴിയും, അഞ്ച് മിനിറ്റ് കൊണ്ട് ബിരിയാണി റെഡി.